അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുപ്രസിദ്ധരായ ക്രിമിനലുകളിൽ ഒരാളായി വിശേഷിപ്പിക്കപ്പെടുന്ന റോബർട്ട് ഫ്രാങ്ക്ലിൻ സ്ട്രോട്ട്, ഷിക്കാഗോയിലെ അധോലോക ഗുണ്ടാ തലവനായിരുന്ന അൽഫോൺസ് ഗബ്രിയേൽ അൽ കപ്പോൺ, ടെന്നസിയിലെ ഗുണ്ടാ സംഘത്തിന്റെ തലവനായിരുന്ന ജോർജ് മെഷീൻ ഗൺ കെല്ലി, ഇവരെല്ലാം ഒരേ സമയം ഒരു തടവറയ്ക്കകത്ത് കഴിഞ്ഞിട്ടുണ്ട്. യു എസിലെ സാൻ ഫ്രാൻസിസ്കോയിലെ അൽകാട്രസ് ദ്വീപിലെ ഒരു കുപ്രസിദ്ധമായ തടവറയിൽ കൊടും ക്രിമിനലുകൾ മാത്രം കഴിഞ്ഞിരുന്ന ഭീകര തടവറ. അതുകൊണ്ട് തന്നെ ഡെവിൾസ് ഐലൻഡ് എന്നൊരു പേരും ഇതിനുണ്ട്. ഭാരിച്ച നടത്തിപ്പ് ചെലവ് കാരണം പതിറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവർത്തനം നിർത്തിവെച്ച ജയിൽ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കം നടക്കുകയാണ് അമേരിക്കയിൽ. ദിവസങ്ങൾക്ക് മുൻപാണ് U S president Donald Trump അൽകാട്രസിനെ വീണ്ടും തടവറയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ ഏറ്റവും അപകടകാരികളും ക്രൂരരുമായ കുറ്റവാളികളെ പാർപ്പിക്കാൻ നിലവിൽ ലഭ്യമായ സംവിധാനങ്ങൾ മതിയാകില്ലെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെയും ക്രിമിനലുകളെയും പാർപ്പിക്കാൻ വേണ്ടിയാണ് ട്രംപ് ഇത്തരമൊരാശയം മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്നാണ് വിവരം. നേരത്തെ എൽ സാൽവദോറിലെ കുപ്രസിദ്ധ തടവറയിലേക്ക് കുടിയേറ്റക്കാരെ മാറ്റാനുള്ള നീക്കം നിയമക്കുരുക്കിൽപ്പെട്ട് നീളുകയാണ്. എൽ സാൽവദോർ പദ്ധതി ഒരുപക്ഷെ ഉപേക്ഷിക്കേണ്ടിയും വന്നേക്കാം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ട്രംപ് പുതിയ നീക്കവുമായി എത്തുന്നത്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള ചെറിയൊരു ദ്വീപാണ് alcatraz. സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ആകെ ഇരുപത്തിരണ്ട് ഏക്കറിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. നഗരത്തിലെ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനുകളിൽ ഒന്നായ ഗോൾഡൻ ഗേറ്റ് തൂക്കുപാലത്തിൽ നിന്ന് നോക്കിയാൽ ദ്വീപും അവിടുത്തെ ജയിൽ നിർമ്മിതികളും കാണാനാകും. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് ദ്വീപിൽ ലൈറ്റ് ഹൗസും സൈനിക കോട്ടയുമെല്ലാം നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഈ കേന്ദ്രം ഫെഡറൽ ജയിലാക്കി മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിലാണ് ജയിലിന്റെ പ്രവർത്തനം നിർത്തിവെച്ച് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുന്നത്. നാഷണൽ പാർക്ക് സർവീസിന് കീഴിലാണ് നിലവിൽ ഈ ദ്വീപും ജയിലും പ്രവർത്തിക്കുന്നത്. അമേരിക്കയുടെ പതിമൂന്നാമത്തെ പ്രസിഡന്റ് മില്ലാർഡ് ഫിൽമോർ ആണ് ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അൽകാട്രസിനെ സൈനിക താവളമാക്കി മാറ്റുന്നത്. മെക്സിക്കൻ അമേരിക്കൻ യുദ്ധത്തെ തുടർന്ന് കാലിഫോർണിയയെ മെക്സിക്കോയിൽ നിന്ന് യു എസ് സ്വന്തമാക്കിയതിന് പിന്നാലെയായിരുന്നു ഇത്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിന്റെ കാലത്ത് കോൺഫെഡറേറ്റ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക കൂട്ടായ്മയെ പിന്തുണച്ചിരുന്നവരെ പാർപ്പിച്ചിരുന്നത് ഈ താവളത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് രാജ്യത്തെ കൊടും ക്രിമിനലുകളെ അൽകാട്രസിലേക്ക് മാറ്റാൻ യു എസ് ഭരണകൂടം തീരുമാനിക്കുന്നത്. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത തരത്തിൽ കുറ്റവാളികളെ വിദൂരമായ ഏതെങ്കിലും പ്രദേശത്തേക്ക് മാറ്റണമെന്നായിരുന്നു ഭരണകൂടം ആലോചിച്ചിരുന്നത്. ആദ്യം അലാസ്കയിലെ ഒഴിഞ്ഞൊരു കേന്ദ്രമായിരുന്നു പരിഗണനയിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിൽ ഒറ്റപ്പെട്ടു കിടക്കുന്ന അൽകാട്രസിനെ ജയിലിനുള്ള കേന്ദ്രമാക്കി തിരഞ്ഞെടുക്കുകയായിരുന്നു. തടവറയിൽ പാർപ്പിച്ചിരുന്ന കുറ്റവാളികളിൽ പലരും കേന്ദ്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. പതിനാല് തവണയായി മുപ്പത്തിയാറ് പേരാണ് ജയിലിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചത്. എന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേരും പോലീസിന്റെ പിടിയിലായി. ഉൾക്കടലിലെ കൊടും തണുപ്പിനെയും ശക്തമായ ഒഴുക്കിനെയും അതിജീവിക്കാനാകാതെ മരണമടഞ്ഞ ഏതാനും പേരുമുണ്ട്.
മയക്കുമരുന്ന് കവർച്ചാ കേസുകളിൽ ജയിലിലായിരുന്ന ജോൺ ആംഗ്ലിനും സഹോദരൻ ക്ലിയറൻസും ഉൾപ്പെടുന്ന സംഘം alcatraz ജയിൽ ചാടിയത് അമേരിക്കയിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരുന്നത്. പ്ലാസ്റ്റർ കൊണ്ട് തലയുടെ മാതൃകയുണ്ടാക്കി അതിൽ തങ്ങളുടെ മുടി വെച്ചുകെട്ടി ബെഡിൽ കിടത്തി. ജയിലധികൃതരെ ഇങ്ങനെ കബളിപ്പിച്ചായിരുന്നു സംഘം അന്ന് രക്ഷപ്പെട്ടത്. ഇവരുടെ ജയിൽ ചാട്ടം പ്രമേയമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ escape from alcatraz എന്ന ചിത്രം പുറത്തുവരുന്നത്. ഇന്ധനം മുതൽ ഭക്ഷണ സാധനങ്ങൾ വരെ എല്ലാം പുറത്തുനിന്ന് ബോട്ട് മാർഗം എത്തിച്ചിട്ട് വേണമായിരുന്നു. ശുദ്ധജല സ്രോതസ് ദ്വീപിലില്ലാത്തതും വലിയ പ്രതിസന്ധിയായി. ഇതുമൂലം ഒരു മില്യൺ ഗാലനോളം ശുദ്ധജലമാണ് ഓരോ ആഴ്ചയും പുറത്തുനിന്ന് എത്തിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് കാലത്ത് ഭക്ഷണം ഉൾപ്പെടെ നൽകി ദ്വീപിനകത്തൊരാളെ പാർപ്പിക്കാൻ വന്നിരുന്ന ദൈനംദിന ചെലവ് പത്ത് ഡോളർ ആയിരുന്നുവെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അമിത ചെലവ് കാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ ജയിലിന്റെ പ്രവർത്തനം എന്നേക്കുമായി നിർത്തിവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അൽക്കാട്രാസിനെ ഗോൾഡൻ ഗേറ്റ് നാഷണൽ റീക്രിയേഷൻ ഏരിയയുടെ ഭാഗമാക്കുകയും പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഒരു വർഷം പത്ത് ലക്ഷത്തിലേറെ പേർ ബോട്ട് മാർഗം ദ്വീപിലെ കാഴ്ചകൾ കാണാൻ എത്തുന്നുണ്ടെന്നാണ് നാഷണൽ പാർക്ക് സർവീസ് അധികൃതർ പറയുന്നത്. നാൽപ്പത്തി ഏഴ് പോയിന്റ് ഒൻപത് അഞ്ച് ഡോളർ, ഏകദേശം നാലായിരം രൂപയാണ് ഇവിടെ സന്ദർശിക്കാനുള്ള ടിക്കറ്റ്. ആവശ്യമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി ജയിൽ വീണ്ടും തുറക്കണമെന്നാണ് ട്രംപ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ജയിൽ നവീകരിച്ച് വീണ്ടും തുറക്കുന്നതിലും ലാഭകരം പുതിയ ജയിൽ നിർമ്മിക്കുന്നതാണെന്നാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. മൂന്ന് മുതൽ അഞ്ച് വരെ മില്യൺ ഡോളറാണ് ജയിൽ പുനരുദ്ധാരണം നടത്തി വീണ്ടും പ്രവർത്തന സജ്ജമാക്കാൻ ചെലവ് കണക്കാക്കുന്നത്. ഇതിനു പുറമെ ഭീമൻ പ്രവർത്തന ചെലവും വരും. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ട്രംപ് ഈ തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നാണ് സൂചന.